ഇനി നമ്മൾ പോകുന്നത് മാർക്കറ്റിലേക്കാണ്, ചെന്നൈ മാർക്കറ്റിലേക്ക്. മൊബൈലിൻ്റെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നൊരു മാർക്കറ്റാണ്. ഇവിടെ മൊബൈലിൻ്റെ പാർട്സുകൾ കാര്യങ്ങൾ, ഇലക്ട്രോണിക്സിൻ്റെ ഒരുപാട് ഐറ്റംസ്, ഇങ്ങനെയുള്ള ഒരു ലോകമാണ് നമ്മൾ പോകുന്ന മാർക്കറ്റ്. അപ്പോൾ നമ്മൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ പോകാൻ നല്ലത് മെട്രോ ആണ്. മെട്രോയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വരിക, പത്ത് രൂപ ടിക്കറ്റേ വരുന്നുള്ളൂ. ഇവിടുന്ന് എപ്പോഴും എയർപോർട്ട് ഭാഗത്തേക്കുള്ള ട്രെയിന് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലുണ്ട്. പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെൻറ് എസ്റ്റേറ്റ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് പോയിട്ട് ഇറങ്ങാം. അതിന് നേരെ മുന്നിലാണ് ഈ മാർക്കറ്റ് വരുന്നത്. ഈ ഒരു മാർഗം ചൂസ് ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ ഓട്ടോക്കാരെ ആശ്രയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോക്കാർ ഇരുന്നൂറ്റൻപത്, മുന്നൂറ്, ഇരുന്നൂറ് എന്നെല്ലാം പറയും. എൺപത് രൂപയ്ക്ക് ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് ഓട്ടോയിൽ വന്നിട്ടുണ്ട്. ഒരിക്കലും ഓട്ടോക്കാർ ഇങ്ങനൊരു ഓപ്ഷൻസ് പറഞ്ഞു തരാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ഇവിടുത്തെ ഓട്ടോക്കാരോട് ബസ് പോലും ചോദിച്ചാൽ ബസ്സിൻ്റെ ഒരു ഏരിയ പോലും പറഞ്ഞു തരാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക. അങ്ങനെ നമുക്ക് പോകേണ്ട വണ്ടി എത്തി. ഈ ഒരു സ്ഥലത്ത് എല്ലാവരും ഇറങ്ങിയിട്ട് ഏകദേശം കാലിയായിട്ടുണ്ട് ട്രെയിന്. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൻ്റെ ഭാഗത്തേക്കാണ് കൂടുതലും ടിക്കറ്റ് വരൽ. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഇവിടെ ഇറങ്ങും. പിന്നീട് നമുക്ക് നല്ല ഫ്രീ ആയിട്ട് തന്നെ പോവാം. ഈ ഒരു വണ്ടി എയർപോർട്ട് ഭാഗത്തേക്ക് പോകുന്ന വണ്ടിയാണ്. ആ കാണുന്നൊരു ഏരിയ, ആ ഒരു കോച്ച് വരുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അവിടെ നിലത്തൊട്ടിച്ചിട്ടുണ്ട് ലേഡീസ് ഒൺലി എന്നുള്ളത്. പിന്നീട് നമ്മൾ ഗവൺമെൻറ് എസ്റ്റേറ്റ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ്. ഈ കാണുന്ന ഒരു ഏരിയക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏകദേശം ഒരു സൈഡ് ഭാഗത്തായിട്ടാണ് മാർക്കറ്റ് സ്റ്റാർട്ടാക്കുന്നത്. ഈ ഒരു കട എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ബിരിയാണി ഷോപ്പാണ്. ഇവിടെ നമുക്ക് നല്ല ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഫേമസ് ആയിട്ടുള്ള ഷോപ്പ് തന്നെയാണ്. പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയക്ക് എത്തുമ്പോൾ നേരെ മുന്നിലായിട്ട് കാണുന്നതാണ് മെട്രോൻ്റെ സ്റ്റേഷന്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു മാർക്കറ്റിൻ്റെ ഏകദേശം ഏരിയയിൽ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മെട്രോ സ്റ്റേഷൻ്റെ ഭംഗി ഇങ്ങനെ പുറത്ത് നിന്നിട്ട് കാണാൻ പറ്റും. അത്യാവശ്യം മോഡിഫിക്കേഷൻ രീതിയിൽ തന്നെയുള്ള ബിൽഡിംഗ് ആണ്, ബിൽഡിങ് സ്ട്രെച്ചിങ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്യാവശ്യം ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പുറമേ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു ഭംഗി നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു കളർ കോമ്പിനേഷൻ ആണെങ്കിലും അത്യാവശ്യം എടുത്തു പറയേണ്ട കാര്യമാണ്. ആ ഒരു സ്ട്രെച്ചിങ്ങും ആ ഒരു രീതിയൊക്കെ അടിപൊളിയാണെന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയക്ക് ആണ് നമ്മൾ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഈ ഒരു പമ്പിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ലോകമാണ്. ഏകദേശം നമ്മൾ തിരൂർ മാർക്കറ്റിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പത്തിരട്ടിയോളം വലുപ്പം കാണണം എന്നാണ് എൻ്റെ സംശയം. ഈ കാണുന്ന പമ്പിൻ്റെ അപ്പുറത്തെ ഭാഗത്തുമായിട്ട് മെട്രോയിൽ നിന്നുള്ള എക്സിറ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്.